അസൗകര്യങ്ങളുടെ നടുവിൽ പ്രവർത്തിച്ചിരുന്ന ആയവന ടെക്നിക്കൽ ഹൈസ്‌കൂൾ നഗരഭാഗത്ത് പ്രവർത്തനം ആരംഭിച്ചു. വെള്ളൂർക്കുന്നത്തെ ബഹുനില ലൈബ്രറി മന്ദിരത്തിലേക്ക് മാറ്റി സ്ഥാപിച്ച സ്കൂളിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ജോയ്സ് മേരി ആന്റണി നിർവഹിച്ചു.
അസൗകര്യങ്ങളുടെ നടുവിൽ പ്രതിസന്ധിയിലായിരുന്ന നിയോജക മണ്ഡലത്തിലെ ഏക ടെക്നിക്കൽ സ്കൂൾ muvattupuzha നഗരഹൃദയഭാഗത്ത് പ്രവർത്തനം ആരംഭിച്ചു. സാങ്കേതിക വിദ്യാഭ്യാസം അനിവാര്യമായ ഈ കാലഘട്ടത്തിൽ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ സൗകര്യപ്രദമാകുന്ന വിധത്തിൽ ആധുനിക സൗകര്യങ്ങൾ ഒരുക്കിയാണ് ആയവനയിൽ പ്രവർത്തിച്ചിരുന്ന ടെക്നിക്കൽ സ്കൂൾ വെള്ളൂർക്കുന്നത്തെ ബഹുനില ലൈബ്രറി മന്ദിരത്തിലേക്ക് നഗരസഭ മാറ്റി സ്ഥാപിച്ചത്. മുനിസിപ്പൽ ലൈബ്രറി കോംപ്ലക്സിന്റെ രണ്ടാമത്തെ മൂന്നാമത്തെ നിലകളും റൂഫ് ടോപ്പും സ്കൂൾ ആവശ്യത്തിന് നഗരസഭ വിട്ടുനൽകി. സ്കൂൾ മാറ്റി പ്രവർത്തിപ്പിക്കുന്നതിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ജോയ്സ് മേരി ആന്റണി നിർവഹിച്ചു.
ഈ ഒരു ടെക്നിക്കൽ ഹൈസ്കൂൾ എന്ന് പറയുന്നത് കാലങ്ങൾക്ക് മുമ്പേ സഞ്ചരിക്കുന്നതാണ് എന്ന് തീർച്ചയായും പറയാൻ സാധിക്കും. ഇനി ഏതാനും നാളുകൾക്കുള്ളിൽ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളെ തേടി മാതാപിതാക്കളും കുട്ടികളും എത്തുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇപ്പോ കൂടുതലും ഓരോ നാളുകൾ കഴിയും തോറും കോമ്പറ്റീഷന്റെ കാലഘട്ടമാണ് വരിക. അപ്പം അതുകൊണ്ട് തന്നെ അക്കാദമിക്സ് കൂടുതലും അഡ്വാൻസ്ഡ് ആകുവാനായിട്ടും സ്കിൽ ഓറിയന്റഡ് ആകുവാനായിട്ടുമുള്ള സാധ്യതകൾ ഒത്തിരി കൂടുതലാണ്. അപ്പൊ ആ സാഹചര്യത്തിലേക്ക് നമ്മുടെ നാട് എത്തുമ്പോൾ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളുടെ പ്രസക്തി കൂടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
Vice chairperson P M Abdul Salam laboratory ഉദ്ഘാടനം ചെയ്തു.
ലോക്കൽ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കൈത്തൊഴിൽ പഠിപ്പിക്കുന്ന കൈത്തൊഴിൽ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം muvattupuzha യിൽ നിന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ വളരെ അഭിമാനത്തോടു കൂടി ഈ നഗരസഭയുടെ ഒരു പ്രതിനിധി എന്ന നിലയിലും ഈ നഗരത്തിൽ ജീവിക്കുന്ന വിദ്യാർത്ഥി ഒരു വിദ്യാർത്ഥിയുടെ പിതാവെന്ന നിലയിലും ഞാനിതിന് എല്ലാ ആശംസകളും നേരുകയാണ്.
നഗരസഭ മുൻ ചെയർപേഴ്സൺ പി പി എൽദോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിദ്യാഭ്യാസ ഉപസമിതി അധ്യക്ഷ ഷെഹന മാഹിൻ, കൗൺസിലർ ദീപ്തി വിപിൻ, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് senior joint director Ani Abraham, joint director Sinimol, joint director in charge Sajina K Paulose, school വികസന സമിതി superintendent P C Sajeev Kumar, P T A vice president Ahmed Kabeer, school വികസന സമിതി ട്രഷറർ പി ബി ജിജീഷ് എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
കഴിഞ്ഞ മുപ്പത്തിനാല് വർഷങ്ങളായി muvattupuzha കച്ചേരിത്താഴത്ത് പ്രവർത്തിക്കുന്ന തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി ഇപ്പോൾ ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ മഹനീയ ശേഖരവുമായി നിങ്ങളെ വരവേൽക്കുന്നു. മൂവായിരം രൂപയിൽ തുടങ്ങുന്ന ഡയമണ്ട് മൂക്കുത്തി മുതൽ രണ്ട് ലക്ഷം രൂപ വരെ വിലയുള്ള ഡയമണ്ട് ആഭരണങ്ങൾ, nine two five Italian silver ആഭരണങ്ങളോടൊപ്പം പതിനെട്ട് ക്യാരറ്റിന്റെ ആഭരണങ്ങളും തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. തവണകളായി പണമടച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുമുള്ള അവസരവും ഒരുക്കിയിരിക്കുന്നു തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, തോട്ടത്തിൽ വാച്ച് കമ്പനിക്ക് എതിർവശം, കച്ചേരിത്താഴം, muvattupuzha.